Friend, come to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 9 ഡിസ്ട്രിക്റ്റിലേക്കുള്ള dhs staff nurse interview അതുപോലെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ് കാര്യമാണ് പറയുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മാത്രമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ, ഇന്റർവ്യൂ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ഇപ്പം അടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ ആളുകൾ ആരും തന്നെ ഇന്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. കോവിഡിന്റെ മുന്നേ ഉള്ള സമയത്താണ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എങ്കിൽ കൂടി നിങ്ങൾ ഇന്റർവ്യൂവിനൊന്ന് തയ്യാറെടുത്ത് പോയിക്കോളൂ. 10/7/2024 ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. 9:30 തൊട്ട് 9:30 മണിക്കും അതുപോലെ 12 മണിക്കും രണ്ട് ടൈമിലായിട്ടാണ് ഇവിടെ കൊല്ലത്ത് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. പ്രൊഫൈലിൽ അതിൻ്റെ ടൈം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും. DHSലേക്കുള്ള staff nurse Kollam district 66/2023 15 കാൻഡിഡേറ്റ്സിനാണ് രാവിലെ 9:30-ക്ക് ഇന്റർവ്യൂ നടത്തുന്നത്. അതുപോലെ 12 മണിക്ക് 15 കാൻഡിഡേറ്റ്സിന്. ഇനി 11-ാം തീയതി കൊല്ലത്ത് തന്നെ 11-ാം തീയതി 9:30-ക്ക് ബാക്കി 15 പേർക്ക്, 11-ാം തീയതി 12 മണിക്ക് DHSലേക്ക് ബാക്കി 15 പേർക്ക്. 12 മണിക്ക് 12-ാം തീയതി 9:30-ക്കും 12 മണിക്കും ആ ഒരു രീതിയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അടുത്ത ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് സെയിം ആയിട്ടുള്ളത്, അതായത് 10-ാം തീയതിയാണ് 11, 12. മുകളിലത് 10, 11, 12, ആലപ്പുഴയും 10, 11, 12, 15 പേര് വീതമാണ്. സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്തിന് ഒരു മണിക്കൂർ മുന്നേ അല്ലെ ഒരു മുക്കാൽ മണിക്കൂർ മുന്നെങ്കിലും അവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. കോട്ടയം ജില്ലയിലേക്കും ഡേറ്റ് വ്യത്യാസമുണ്ട്. 24/7/2024, 25/7/2024, 26/7/2024. അപ്പൊ ടൈം ശ്രദ്ധിക്കുക, പ്രൊഫൈൽ കൃത്യമായി ചെക്ക് ചെയ്യുക, സർട്ടിഫിക്കറ്റിന്റെ എല്ലാ ഒറിജിനൽസ് കയ്യിലെടുത്ത് വെക്കുക. സർട്ടിഫിക്കറ്റ്സിന്റെ ഒറിജിനലും കോപ്പി, അതിന്റെ ഫോട്ടോ കോപ്പി 2 വീതം, അതുപോലെ ആധാർ കാർഡ്, നിങ്ങളുടെ photo, recent passport size photo. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നമ്മുടെ വൺ ടൈം പ്രൊഫൈലിലുള്ള ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ ആ ഒരു ഡേറ്റ് കറക്റ്റായിട്ട് ഡേറ്റ് ഇടാൻ നോക്കുക. കാരണം PSC പ്രൊഫൈലിലുള്ള ഫോട്ടോയുടെ ഡേറ്റ്, റീസെന്റ് ഡേറ്റ്, അതായത് 10 വർഷത്തിന് മുന്നേ ഉള്ള ഡേറ്റുകൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതായത് നിങ്ങൾ കഴിവതും അത്രയും പഴക്കമുള്ള ഡേറ്റുകളാണെങ്കിൽ ഇപ്പോൾ തന്നെ ഉടനെ തന്നെ അക്ഷയ സെന്ററിൽ പോയിട്ട് അത് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഒരുപക്ഷെ നിങ്ങളെ അവർ ചേഞ്ച് ചെയ്യാൻ പുറത്ത് വിട്ട് ചെയ്തുകൊണ്ട് വരാൻ പറയും. അങ്ങനെ ഒരു മണിക്കൂർ അവർ സമയം തരും. ആ സമയത്തിനുള്ളിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള EWS certificate നിങ്ങൾ അറ്റാച്ച് ചെയ്തില്ല, അല്ലെങ്കിൽ SC ST caste certificate നിങ്ങൾ അറ്റാച്ച് ചെയ്തില്ല, OBC certificate നിങ്ങൾ അറ്റാച്ച് ചെയ്തില്ല, കയ്യിലുണ്ട് പക്ഷെ അറ്റാച്ച് ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളെ പുറത്ത് പോയിട്ട് അറ്റാച്ച് ചെയ്യാൻ സമയം തരും. അതുപോലെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ക്ലിയർ ആയിട്ട് അറ്റാച്ച് ചെയ്യപ്പെട്ടതല്ലെങ്കിൽ പുറത്ത് പോയി ചെയ്യാൻ പറയും. സാധാരണ അങ്ങനെയാണ് അവർ തരാറുള്ളത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കയ്യിലെടുത്ത് വെക്കുക. ഇനി അഥവാ ഈ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ സാധ്യമേ അല്ലാത്തവർ, ഇപ്പം ഗൾഫിലൊക്കെ ഉള്ളവർ അവരുടെ കുടുംബാംഗങ്ങളെ കറക്റ്റായിട്ട് ആ സമയത്ത് അവിടെ വിടുക. അവർ പിന്നീട് സമയം തരുന്നതാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനി പുതിയ വല്ല റൂൾ വല്ലതും ചേഞ്ച് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ കോട്ടയം 24, 25, 26, ഇടുക്കി 3, 4, 5. ടൈം നോക്കുക, ടൈം ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഇടുക്കിയിലേക്കുള്ളത്, ബാക്കിയുള്ളതൊക്കെ ഡിപ്പാർട്ട്മെന്റ്, ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ഇടുക്കിയിൽ കണ്ടില്ലേ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇടുക്കിയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്റ്റാഫ് നേഴ്സിന്റെ അല്ല കേട്ടോ, ആ ഒരു ഡേറ്റ് ശ്രദ്ധിക്കുക. ഓക്കെ, എറണാകുളത്തേക്കാണ്. എറണാകുളം 24, 25, 26 9:30-ക്കാണ്. സ്റ്റാഫ് നേഴ്സ് സെയിം ആണ്. ടൈം ശ്രദ്ധിക്കുക. പ്രൊഫൈൽ ഇന്ന് തന്നെ വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. തൃശ്ശൂരിലേക്കുള്ളത് കണ്ടില്ലേ, ആദ്യത്തെ 31/7/2024 9:45-നാണ്. അതുപോലെ 12 മണിക്ക് രാവിലെ അവിടെ വേറൊരു ടീച്ചർ റിക്രൂട്ട്മെന്റ് ആണ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ് ഉള്ളത്. അടുത്ത 1/8 സ്റ്റാഫ് നേഴ്സ് തൃശ്ശൂർ വന്നിട്ടുണ്ട്, 12 മണിക്ക് വന്നിട്ടുണ്ട്. 2/8 സ്റ്റാഫ് നേഴ്സ് വന്നിട്ട് 9:30-ക്ക് 12 മണിക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് 9:45-നാണ് സമയം. 66/2023 15 ആളുകൾക്ക്, 12 മണിക്ക് 15 ആളുകൾക്ക്. 18/7/2024 9:45-നും 12-നുമാണ് പാലക്കാടുള്ളത്. 19/7/2024 ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. പാലക്കാട് ജില്ല രാവിലെ 9:30 12. അടുത്ത മലപ്പുറം ജില്ല 31/7/2024 ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. 9:30-ക്ക് രാവിലെ 9:30-ക്ക് 12 മണിക്ക്. 1/8/2024 9:30 12 മണി. 2/8/2024 9:30 12 മണി. അടുത്ത കണ്ണൂരാണ്. കണ്ണൂർ 66/2023 ഇവിടെ ഇല്ല. കാസർഗോഡ് നമ്മുടെ പറഞ്ഞ ഓക്കെ ജില്ലയിലേക്കാണ് ഇപ്പൊ ഒന്ന് വന്നത്. അതായത് കണ്ണൂർ കാസർഗോഡ് ഇല്ല. ബാക്കിയുള്ള മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ എറണാകുളം, ഇടുക്കിയില്ല, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, ഇത്രയും ജില്ലകളിലേക്കാണ് ജൂലൈയിൽ Certificate Verification INTERVIEW എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, ബാക്കിയുള്ള ജില്ലകളിലെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലെ നമ്മൾ അടുത്ത് തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. സർട്ടിഫിക്കറ്റ് എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ എടുക്കണം. ജസ്റ്റ് ഇവിടെ ഒന്ന് എഴുതി കാണിക്കുക എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന്.
Original certificate with 3 copies. അതിൻ്റെ 3 കോപ്പീസ് കയ്യിലിരിക്കും കേട്ടോ. സെൽഫ് അറ്റസ്റ്റഡ് വേണം. സെൽഫ് അറ്റസ്റ്റഡ്, അതായത് നിങ്ങൾ തന്നെ സൈൻ ചെയ്താൽ മതി. കൂടാതെ passport size photo with recent date, with recent date ആണ്. ആ ഒരു PSCയുടെ പ്രൊഫൈലിലുള്ള ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിനകത്ത് ഡേറ്റ് ഇട്ട് അതുപോലെ തന്നെ. അതുപോലെ നിങ്ങളുടെ ഒറിജിനൽ ആധാർ കാർഡും പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ പാസ്പോർട്ട് സൈസ് പാസ്പോർട്ടോ അല്ലെങ്കിൽ മറ്റേ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ID കാർഡും കൂടെ കയ്യിൽ കരുതുക. ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ ആവശ്യമായി വന്നേക്കാം, ഉറപ്പില്ല. പിന്നെ വെരിഫിക്കേഷന് 1 മണിക്കൂർ മുന്നെങ്കിലും അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സ് മുന്നെങ്കിലും അവിടെ എത്തിച്ചേരുക. കുറച്ചു നേരം അവിടെ നിൽക്കാൻ അവർ ക്യൂ നിൽക്കാനൊക്കെ പറയും. ആവശ്യത്തിന് ഇപ്പോൾ ഒരു 15 പേരാണെങ്കിൽ ഒരു ആദ്യം ഒരു 5 പേരെ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് സമയമുണ്ട്, സെക്യൂരിറ്റി 5 പേരെ വീതം ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് അവർ ചെക്ക് ചെയ്യും, ഓരോന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കറക്റ്റ് അല്ല, അത് ബ്ലേഡാണ് എങ്കിൽ അവർ പുറത്തു പോയി ചെയ്യാൻ വേണ്ടി സമയം തരും. അങ്ങനെ ആയിരുന്നു. അതുപോലെ എല്ലാ സർട്ടിഫിക്കറ്റും, ഇപ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും OBC ആണെങ്കിലും EWS ആണെങ്കിലും കയ്യിൽ കരുതാൻ ശ്രമിക്കുക കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലെ ഇതിന് താഴെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അറ്റൻഡ് ചെയ്തവർ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അത് വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് പ്രയോജനകരമാകും. സോ റീസെൻ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞവർ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, കാരണം ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും.